ഖത്തറിൽ നടക്കുന്ന ഫിഫ അറബ് കപ്പിൽ സെമി ഫൈനലിലേക്ക് യോഗ്യത നേടി മൊറോക്കോ. ക്വാർട്ടറിൽ എതിരില്ലാത്ത ഒരു ഗോളിന് സിറിയയാണ് മൊറോക്കോ കീഴടക്കിയത്. രണ്ടാം ക്വാർട്ടർ പോരാട്ടമായ പലസ്തീൻ സൗദി മത്സരം പുരോഗമിക്കുകയാണ്. ദോഹയിൽ നിന്ന് വിവരങ്ങളുമായി അബ്ബാസ് മുഹമ്മദ് ചേരുന്നു. അബ്ബാസ്, മൊറോക്കോ സെമി യോഗ്യത നേടിയിരിക്കുന്നു. ഇപ്പോൾ പലസ്തീൻ സൗദി മത്സരം എങ്ങനെ പുരോഗമിക്കുന്നു?
തന്നെ ഫലസ്തീൻ സൗദി മത്സരം ഇതാ ആരംഭിച്ചിട്ടേ ഉള്ളൂ. അതിന്റെ കിക്ക് ഓഫിന്റെ വിസിൽ മുഴങ്ങിയിട്ടേ ഉള്ളൂ. ഇതിന്റെ ആദ്യ മത്സരത്തിൽ സെമി ഫൈനലിലേക്ക് മൊറോക്കോ എന്ന് പറയുന്ന ആഫ്രിക്കൻ ടീം പ്രവേശിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഫിഫ അറബ് കപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. മൊറോക്കോ 79-ാം മിനിറ്റിൽ വലീദ് അസാറു നേടിയ ഏക ഗോളിനാണ് സിറിയയെ കീഴ്പ്പെടുത്തിയത്. ഈ ഗ്രൂപ്പ് ഘട്ടത്തിൽ വളരെ മികച്ച രീതിയിൽ പെർഫോമൻസ് നടത്തി മുമ്പോട്ട് എത്തിയ സിറിയയെ ഏക ഗോളിനാണ് അവർ കീഴ്പ്പെടുത്തിയത്. ഫസ്റ്റ് ഹാഫ് ഗോൾ, ആദ്യത്തെ പകുതി ഗോൾ രഹിതമായിരുന്നു. സിറിയൻ ഗോൾ കീപ്പർ ഇല്യാസ് ഹദായ ചില മിന്നൽ സേവുകളൊക്കെ നടത്തി. അതുകൊണ്ടാണ് അവർക്ക് സിറിയയുടെ ഗോൾ പോസ്റ്റിലേക്ക് ഒരു ഗോൾ പോലും ആദ്യ പകുതിയിൽ വീഴാതിരുന്നത്. കൃത്യമായിട്ടും ആഫ്രിക്കൻ ടീമായ മൊറോക്കോ കുറച്ചുകൂടി കളി മെനയുന്നതിലും അതുപോലെ കളിയെ സമീപിക്കുന്നതിലും കുറച്ചുകൂടി ആക്രമണോത്സുകത കാണിച്ചു. അത് അവരുടെ മിഡ്ഫീൽഡർമാരായ ഉസാമ താനാനെയും അതുപോലെ മുഹമ്മദ് ഇർബദുമൊക്കെ കൃത്യമായി മിഡ്ഫീൽഡിൽ കളി നിയന്ത്രിച്ചു. സിറിയയുടെ ഗോൾ പോസ്റ്റിന് മുമ്പിൽ അവർ പല പല ഘട്ടത്തിലും അപകടം വിധിച്ചുവെങ്കിൽ പോലും അവരുടെ ഗോൾ കീപ്പറാണ് ആദ്യഘട്ടത്തിൽ അവിടെ രക്ഷകനായത്. എന്നാൽ 79-ാം മിനിറ്റിൽ വലീദ് അസാറു അവരുടെ ഏക ഗോൾ കണ്ടെത്തുന്നു. അത് തിരിച്ചടിക്കാൻ സിറിയൻ ആക്രമണം കിണഞ്ഞു പരിശ്രമിച്ചുവെങ്കിലും സുഫിയാൻ ബുഫ്തിയെ പോലെയുള്ള അതുപോലെ മർവാൻ സാദനെ പോലെയുള്ള ഡിഫൻസ് പരിചയസമ്പന്നരായ മൊറോക്കോയുടെ ഡിഫൻസ് നിര പാറ പോലെ ഉറച്ചു നിന്നു. അവർ ഗോൾ വഴങ്ങിയില്ല. ഏതായാലും മൊറോക്കോ ഫിഫ അറബ് കപ്പിലെ ആദ്യ സെമി ഫൈനലിസ്റ്റുകളായിട്ട് അടുത്ത ഘട്ടത്തിലേക്ക് പ്രവേശിക്കുന്നു. തിങ്കളാഴ്ച അൾജീരിയയും UAEയും തമ്മിലുള്ള ക്വാർട്ടർ പോരാട്ടത്തിലെ വിജയികളെയാണ് മൊറോക്കോ നേരിടേണ്ടി വരിക. നിലവിൽ സൗദി അതുപോലെ ഫലസ്തീന്റെ മത്സരം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്.
ശരി അബ്ബാസ്.